കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TV-യിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളൊരു വീട്ടിലേക്ക് വാസ്തു നോക്കാനായിട്ട് കടന്നു ചെല്ലുമ്പോൾ ആ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗം, വീടിൻ്റെ ആയാലും ശരി തന്നെ വസ്തുവിൻ്റെ ആയാലും ശരി തന്നെ, വടക്ക് കിഴക്ക് ഭാഗം കണ്ടാൽ ആ വീടിൻ്റെ അവസ്ഥ എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ പലരും നിശ്ചയിച്ചിരിക്കുന്നത് ഒരു വീടിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത് കന്നിമൂലയാണെന്നാണ്. അത് തന്നെ അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ അതിനോടൊപ്പമോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പടി മുന്നിലെങ്കിലും അത്രത്തോളം പ്രാധാന്യമുള്ള മറ്റൊരു ദിക്കാണ് ഈശാന കോണമെന്ന് പറയുന്നത്. ഒരു വീടിൻ്റെ ഈശാന കോൺ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, അതായത് ഒരു വീട് സ്ക്വയറോ റെക്റ്റാങ്കിൾ ഷേപ്പിലോ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വടക്ക് കിഴക്ക് ഭാഗം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ വീട്ടിൻ്റെ അഭിവൃദ്ധി വളരെ വളരെ കുറഞ്ഞ് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കാം. അതുപോലെ തന്നെ അവിടുത്തെ ഗൃഹനാഥനെയും മൂത്ത മകനെയും അത് ബാധിക്കുന്നതായിട്ട് സാധിക്കും, ബാധിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അവിടെ വിദ്യാഭ്യാസപരമായിട്ട് അവരുദ്ദേശിക്കുന്ന രീതിയിലോട്ട് പഠിച്ച് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയും ആ വീട്ടിലുള്ളതായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ ഇത്തരത്തിലുള്ള വീടുകൾ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ വളരെ ശരിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇത് എൻ്റെ അഭിപ്രായമല്ല, ഞാൻ പഠിച്ച വാസ്തുവും ഫെങ്ഷുയും വെച്ചിട്ട് ഉള്ള അഭിപ്രായങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു കാരണവശാലും വടക്ക് കിഴക്ക് ഭാഗം മലിനപ്പെടുത്താൻ പാടില്ല. വടക്ക് കിഴക്ക് ഭാഗത്ത് വാസ്തുപ്രകാരമോ ഫെങ്ഷു പ്രകാരമോ സെപ്റ്റിക് ടാങ്കോ പിന്നെ സെപ്റ്റിക് ടാങ്കോ വേസ്റ്റ് വാട്ടറിൻ്റെ കുഴിയോ അല്ലെന്നുണ്ടെങ്കിൽ അവിടെ മറ്റ് മലിനജലം കെട്ടിക്കിടക്കുന്നതോ ഇതൊന്നും നല്ലതല്ല. വടക്ക് കിഴക്ക് ഭാഗത്ത് മീനൻ രാശിയിൽ കിണർ വരുന്നത് വാസ്തുപ്രകാരം വളരെ ഗുണം നമ്മളുടെ ജീവിതത്തിൽ ചെയ്യുന്നതാണ്. ഇപ്പോൾ ഒരു പുതിയൊരു വീട് വെക്കാനായിട്ട് നിങ്ങൾ തുടങ്ങുമ്പോൾ വടക്ക് കിഴക്ക് മീനൻ രാശിയിൽ ഒരു കിണർ കുഴിച്ച് അതിൽ നിന്ന് വെള്ളം കോരി നിങ്ങൾ വീട് പണി നടത്തൂ. എത്രയും പെട്ടെന്ന് ഇത് വീട് പണി തീരാനും നല്ല രീതിയിൽ അത് പൂർത്തിയാക്കാനും അത് നിങ്ങളെ സഹായിക്കുന്നതാണ്. അങ്ങനെ അവിടെ കിണർ കുഴിച്ച് വെള്ളം കോരി വീട് വെക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ വെക്കുന്ന വീട് 100% വാസ്തു കറക്റ്റാണോ എന്നുള്ളത് നോക്കേണ്ടതുണ്ട്. 100% വാസ്തു കറക്റ്റാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്ന് പറയുന്നത് വാസ്തുവിൻ്റെ ഇതെടുക്കുമ്പോൾ വീടിനകത്ത് ടോയ്ലറ്റ് എന്ന് പറയുന്നൊരു സങ്കല്പം ഇല്ലായിരുന്നു. ഇപ്പോൾ എല്ലാ വീടുകളിലും ടോയ്ലറ്റ് ഉണ്ട്. എന്നാലും നമുക്ക് കഴിയുന്നത്രത്തോളം വാസ്തു കറക്റ്റ് ചെയ്തുകൊണ്ട് ഒരു വീട് വെക്കുകയാണെങ്കിൽ ഒത്തിരി നേട്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കാനായിട്ട് വാസ്തു നമ്മളെ സഹായിക്കുന്നതാണ്. ഇതെല്ലാം എൻ്റെ അഭിപ്രായങ്ങളോ മറ്റു കാര്യങ്ങളോ അല്ല, വാസ്തുവിലും ഫെങ്ഷുയിലൂടെ ഞാൻ അറിഞ്ഞ അറിവുകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ്. വിശ്വാസമുള്ളവർക്ക് ഇത് സ്വീകരിക്കാം. ചില ടൂൾ ഫെങ്ഷുയുടെ ചില ടൂളുകളും കൂടെ പരിചയപ്പെടുത്താം. അവർ എന്ത് ഉപയോഗങ്ങളാണെന്ന് പറയുന്നതും കൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഇതൊരു പഗോഡ ടവറാണ്. ഇത് വിദ്യാഭ്യാസപരമായിട്ട് ഉയർച്ച ഉണ്ടാവാനായിട്ട് കുട്ടികളുടെ സ്റ്റഡി ടേബിളിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തോ ലിവിങ് റൂമിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തോ വയ്ക്കാം. ഇത് ഒരു മെറ്റൽ ടോട്ടോയ്സ് ആണ്. ഇതൊരു വിഷ് എഴുതി വെക്കുന്ന ടോട്ടോയ്സ് ആണ്. ഇത് രണ്ടായിട്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം ഒരു റെഡ് പേനയ്ക്ക് ഒരു വൈറ്റ് സ്ക്വയറായിട്ടുള്ള പേപ്പറിൽ വിഷ് എഴുതി നിങ്ങൾക്ക് അതവിടെ സൂക്ഷിക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് ഇതൊരു ശ്രീബുദ്ധൻ്റെ സ്റ്റാച്ചു ആണ്. ഇത് നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു പോസിറ്റീവ് അന്തരീക്ഷവും ഒരു ശാന്തമായിട്ടുള്ള അന്തരീക്ഷമൊക്കെ കൊണ്ടുവരാനായിട്ട് ഈ ഒരു ശ്രീബുദ്ധൻ്റെ സ്റ്റാച്യുവിനെ കഴിയുമെന്ന് ഫെങ് ഷുയിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.